ഹലോ ഗൈസ്, നട്ടപ്പാതിരയ്ക്കുണ്ടായ ഒരു സംഭവമാണ്. റോഡ് ക്രോസ് ചെയ്ത് റോട്ടിൽ കൂടെ പോയിരുന്ന കുട്ടി, ഞങ്ങളുടെ തൊട്ടടുത്ത വീട്ടിൽ ഉണ്ടായ സംഭവമാണ്. റോഡിൽ കൂടെ പോകുമ്പോൾ റോഡ് ക്രോസ് ചെയ്ത് നമ്മുടെ മലമ്പാമ്പ് ക്രോസ് ചെയ്ത് കിടക്കണ അത് കണ്ടപ്പോൾ വേഗം എല്ലാവരെയും വിളിച്ചു കൂട്ടി. ഓപ്പോസിറ്റ് വീടിന്റെ പൂത്തോട്ടത്തിലാണ്, ചെടിത്തോട്ടത്തിലാണ് അത് കയറി പറ്റിയത്. അവനെ പിടിക്കാൻ കുറച്ചധികം കഷ്ടപ്പെട്ടു. പാമ്പ് പിടുത്തക്കാരൊക്കെ വന്ന് വിളിച്ച് വന്നു. അപ്പോഴേക്കും രാത്രി ആയതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു കണ്ടുപിടിക്കാനായിട്ട്. ടോർച്ചൊക്കെ അടിച്ച് പിടിച്ച് പുറത്തെടുക്കാനായിട്ട് ഇത്തിരി കഷ്ടപ്പെട്ടു. നല്ല മഴയും ഇരുട്ടും ഒക്കെ കൂടി പിടിക്കാനായിട്ട് കുറച്ച് കഷ്ടപ്പെട്ടു കേട്ടോ. അങ്ങനെ കുറേ നേരത്തെ ശ്രമഫലമായിട്ടാണ് അതിന്റെ ഉള്ളിൽ നിന്നൊന്ന് പുറത്തേക്ക് എടുക്കാനായിട്ട് ഭയങ്കര കഷ്ടപ്പാടായിരുന്നു. അങ്ങനെ ഇപ്പം പിടിക്കണ കാഴ്ചയാണ് ഈ കാണുന്നത്. എല്ലാവരും ഉറക്കമൊളിച്ച് നോക്കി നിൽക്കുകയാണ്, പുറത്തേക്ക് ചാടണതും നോക്കിയിട്ട്. അങ്ങനെ ഒരു തരത്തിൽ ശരിക്കും പേടിച്ച് പേടിച്ച് പേടിച്ചാണ് പോണത്. അവൻ ശരിക്കും നല്ല സൈസുള്ള മലമ്പാമ്പാണ്. ചാടി പിടിച്ചു. അങ്ങനെ കവറിൽ കയറാനായിട്ട് ഇനി കുറേ പാട് കഴിക്കണ. കവറിൽ എന്ത് ചെയ്താൽ കയറില്ല, കവറുമ്മ കടിക്കുള്ളൂ. കവറ് കടിക്കും, കവറിൽ കയറില്ല. അമ്മോ, അങ്ങനെ കവറിൽ കയറാണ്ട് കുറേ കുറേ ഇതായതിനു ശേഷമാണ് പിന്നെ ഒന്ന് കയറാനായിട്ട് അവർ കൊണ്ടുവന്ന അതിൽ കയറണില്ല. കവറിൽ കടിച്ച് കടിച്ച് നിൽക്കുകയാണ്. അവർ വരെ പരാജയപ്പെട്ടു, പാമ്പ് പിടുത്തക്കാർ വരെ പരാജയപ്പെട്ടു. ഒരു രക്ഷയില്ല കയറാനായിട്ട്. അങ്ങനെ അങ്ങനെ കൊത്തിക്കൊണ്ടിരിക്കുകയാണ് കവറിൽ, കവറിന്റെ മേലെ കൊത്തുക, അതിന്റെ ഉള്ളിലേക്ക് കിടക്കില്ല. അങ്ങനെ ഇതിന്റെ ഒരു രക്ഷയില്ലാണ്ടായി. അപ്പോൾ പിന്നെ ഒരു വലിയ കവറിലാക്കാന്ന് പിന്നെ വിചാരിച്ചു. എന്താ നോക്കിയേ നിഷു, രക്ഷയില്ലേ, അവരെ ശ്രമമൊക്കെ പരാജയപ്പെട്ടു. 12:30 നേരത്തെ കാഴ്ചയാണ് കേട്ടോ. രാത്രി ഒരു 12:30 സമയത്താണ്.
വാല് കയറ്റാൻ പറ്റിയല്ലേ?
വെളിച്ചമില്ലാത്ത കാരണം ഒന്നും ഇതിനെ കാണാനും പറ്റണില്ല, കിട്ടാനും.
പിടിക്കാൻ.
ചാട്ടം ഈ കവറുമ്മ കടിച്ച് നിൽക്കുള്ളൂ, ഉള്ളിലേക്ക് കേറണില്ല.
പ്ലാസ്റ്റിക് ഇതാക്കാൻ പറ്റുമോ?
എല്ലാവരും ഇതുപോലെ ശ്രദ്ധിക്കുക. അതുപോലെ ഈ ഗാർഡനിലും അങ്ങനെയുള്ള സ്ഥലത്തൊക്കെ വന്നിരിക്കണത് അറിയില്ല. കൊച്ചു കുട്ടികളൊക്കെ ചെന്ന് കളിക്കുമ്പോൾ ഉണ്ടാവണ ഒരു ബുദ്ധിമുട്ടുകൾ ഭയങ്കരമാണ്.
ഇതിപ്പോൾ ഒരു ഇനിയിപ്പോൾ പ്ലാസ്റ്റിക് കവറിൽ നോക്കണ്ട്, പറ്റുമോന്നറിയില്ല.
അപ്പൊ പൊന്തി പിടിച്ചാൽ ചാക്കിലാക്കാൻ പറ്റുമോ? അല്ല ആ
പിള്ളേരൊക്കെ കളിച്ച് നടക്കുമ്പോഴേ അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെയുള്ള സംഭവങ്ങൾ വന്നിരിക്കുന്നുണ്ടോന്ന് ഒരാൾക്ക് പറയാൻ പറ്റില്ല. ഇതിപ്പോൾ രാത്രി കണ്ടത് കൊണ്ടാണ്, റോഡ് ക്രോസ് ചെയ്ത് കിടക്കണ കണ്ട കാരണം ഇപ്പോൾ ആളെ വിളിച്ച് അതിനെ പിടിക്കാനായിട്ട് പറ്റി. അല്ലാന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഗാർഡൻ്റെ ഉള്ളിൽ കിടക്കുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാരാ അറിയണേ അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ കിടക്കുന്നുണ്ടെന്നൊക്കെ.
ഇത് കണ്ടുപിടിക്കാൻ നല്ലതാണ്.
അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക, ഇങ്ങനെയുള്ളൊരു സംഭവങ്ങളൊക്കെ വരുമ്പോൾ. അതുപോലെ ചെടിത്തോട്ടത്തിലും പുല്ലുള്ള സ്ഥലങ്ങളിലും ഒക്കെ കുട്ടികൾ കളിക്കാൻ പോകുമ്പോഴൊക്കെ ഒന്ന് ശ്രദ്ധിച്ചോളോ.
ആ വഴിക്കാണല്ലേ?
ഇങ്ങനെയുള്ള അപകടങ്ങൾ പതിയിരിക്കുന്നുണ്ട്. അങ്ങനെ വലിയ കവറിൽ വെക്കാൻ നോക്കിയിട്ടും പറ്റണമൊന്നുമില്ല. അമ്മോ, ഓടി പോണണ്ട.
ഓ, ചിറ്റി പിടിക്കാൻ മേല.
അങ്ങനെ ഒരു കണക്കിന് അവർ
ചാക്കിൽ കയറോ?
വലിയ കവറിൽ തന്നെയാക്കാനായിട്ടാണ് പരിശ്രമിക്കുന്നത്.
ചാക്കിന് അങ്ങോട്ട്. ആ പടിമ ഞാത്തിട്ടാ, ആ പടിമ ഞാത്തിട്ടാ കയറുള്ളൂ. പടിമ ഞാത്തിട്ടാ, അല്ല പടിമ ഞാത്തിട്ടാലേ. ആ പാമ്പിനെ അല്ല അതിലെ പിടിച്ചിട്ടേ, വാലും പിടിച്ചിട്ടേ.
എന്താ ചെയ്യണ? സമ്മതിക്കുന്നില്ല, കവറിൽ കയറാനാ സമ്മതിക്കില്ല. കവറ് കടിക്കുള്ളൂ, കവറിൽ കയറില്ല. അങ്ങനെ ഒരു കണക്കിനെ അവര് കവറിലാക്കി കൊണ്ടുപോയിട്ടാ. അപ്പൊ എത്ര.